അപ്പൊ എന്തുകൊണ്ടാണ് നെടുമ്പാശ്ശേരി പഞ്ചായത്ത് ഇതൊന്നും കാണാത്തെ?
നമ്മൾ അവരെ അന്വേഷിക്കുന്ന പരിപാടിയില്ല. നമുക്ക് നമ്മുടെ നാട് നന്നാവണം ആഗ്രഹം കൊണ്ടാണ് ചെയ്യുന്നതാണ്.
എല്ലാവരും നാട്ടുകാരാണോ?
നമ്മൾ എല്ലാവരും നാട്ടുകാരാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ പഞ്ചായത്തിനെ നോക്കി ചെല്ലു ചെയ്യുന്നത് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ഒരു സൽപ്രവൃത്തിയാണ് നമ്മുടെ വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ഉദ്ദേശിക്കുന്നത്.
Okay, thank you.
കഴിഞ്ഞ ദിവസം nedumbassery post office ജംഗ്ഷനിൽ പല പ്രമുഖ പത്രങ്ങളിലും വന്ന ഒരു വാർത്തയായിരുന്നു ശോചനീയ അവസ്ഥയിലുള്ള ഒരു ബസ് സ്റ്റോപ്പ്. അത് ഹൈവേയുടെ സൈഡിൽ തന്നെ ആയതുകൊണ്ട് കേരളത്തിൽ തന്നെ ഇതുപോലൊരു ബസ് സ്റ്റോപ്പ് വേറെയില്ല. പക്ഷേ ഇന്നിപ്പോൾ നിലവിൽ ഇത് നാട്ടുകാർ തന്നെ ഈ സ്വന്തം കയ്യിൽ നിന്ന് ഫണ്ട് പൈസ എടുത്ത് ഇത് എല്ലാ പണിയും പൂർത്തിയാക്കി കാട് എല്ലാം വെട്ടിത്തെളിക്കുന്ന ഒരു കാഴ്ചയാണ്. നമുക്ക് അവരോട് ചോദിക്കാം.
പഞ്ചായത്താണോ ഇത് പണിയണേ?
അല്ല അല്ല, ഇത് വിശ്വകർമ്മ നെടുമ്പാശ്ശേരി സർവീസ് സൊസൈറ്റി 21 നമ്പർ ശാഖയുടെ അംഗങ്ങളാണ് ഈ പണി ഇവിടെ ചെയ്യുന്നത്.
ആ പേര്, താങ്കളുടെ പേരെന്താ?
എൻ്റെ പേര് ബിജു.
ഈ നാട്ടുകാർ നെടുമ്പാശ്ശേരിക്കാരനാണോ?
നെടുമ്പാശ്ശേരിക്കാർ തന്നെയാണ്. ഇതിന്റെ പ്രസിഡന്റാണ് ഈ സുരേഷ്, സെക്രട്ടറിയാണ് ജിജിമോൻ. ഇത് ഞങ്ങൾ ബാക്കി പ്രവർത്തകരാണ് മൊത്തമുള്ളത്. ഇപ്പൊ ഇതിന് ശോചനീയാവസ്ഥ കണ്ടിട്ടാണ് ഞങ്ങളിത് ഇവിടെ വന്ന് ഇത് ചെയ്യാൻ കണ്ടത്. ഞങ്ങൾ യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു. അപ്പൊ ഇത് ഞങ്ങൾ ശ്രദ്ധയ്ക്ക് ഉണ്ടായില്ലായിരുന്നു. നമുക്ക് എപ്പോഴും ഈ ഷെഡിങ് ശ്രദ്ധ ഉണ്ടായില്ലായിരുന്നു. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ടാണ് ഈ ശ്രദ്ധ വന്നത്. അപ്പൊ തന്നെ സാറ് ഞങ്ങള് നമ്മുടെ അംഗങ്ങളെ കൂട്ടിയിട്ട് ഇത് തന്നെ ചെയ്ത് വൃത്തിയാക്കുകയാണ്.
ഓക്കെ. അപ്പൊ ഇതിന്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വന്തമായിട്ടാണ്?
നമ്മുടെ സ്വന്തം കാശ് കൊണ്ടാണ് ഈ ഫണ്ടൊക്കെ ഉണ്ടാക്കുന്നത്.
അപ്പൊ എന്തുകൊണ്ടാണ് നെടുമ്പാശ്ശേരി പഞ്ചായത്ത് ഇതൊന്നും കാണാത്തെ?
നമ്മൾ അവരെ അന്വേഷിക്കുന്ന പരിപാടിയില്ല. നമുക്ക് നമ്മുടെ നാട് നന്നാവണം ആഗ്രഹം കൊണ്ടാണ് ചെയ്യുന്നതാണ്.
എല്ലാവരും നാട്ടുകാരാണോ?
നമ്മൾ എല്ലാവരും നാട്ടുകാരാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ പഞ്ചായത്തിനെ നോക്കി ചെല്ലു ചെയ്യുന്നത് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ഒരു സൽപ്രവൃത്തിയാണ് നമ്മുടെ വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ഉദ്ദേശിക്കുന്നത്.
Okay, thank you.
ഞങ്ങൾക്ക് ഈ കാട് കാരണം കൊണ്ട് വണ്ടി വന്നത് കാണാൻ പാടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കാട് വെട്ടിയത്. പഞ്ചായത്തിനൊന്നും ഞങ്ങൾ കുറ്റം പറയില്ല. ഇത് ഞങ്ങളുടെ ആവശ്യമാണ്, ഞങ്ങൾ നടത്തി.
നാട്ടുകാരാണ് ഇത് ചെയ്യണത്.
നാട്ടുകാരെല്ലാം കൂടി ചെയ്യുന്നു.
ആ നെടുമ്പാശ്ശേരി എന്ന് പറഞ്ഞാൽ ഭയങ്കര സമ്പന്ന പഞ്ചായത്താണല്ലോ.
എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പഞ്ചായത്ത് പഞ്ചായത്തിന്റെ രീതി, നാട്ടുകാർക്ക് നാട്ടുകാരുടെ രീതി. അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
നിങ്ങളെല്ലാം നാട്ടുകാരാണോ?
എല്ലാവരും നാട്ടുകാരാ.
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം.
നിലവിൽ ഭരണ സംവിധാനങ്ങളും പഞ്ചായത്തും എല്ലാം നോക്കുകുത്തിയാണ് എന്ന് വേണം കരുതാൻ. കാരണം ഇതുമാതിരി അനുഭവങ്ങളാണ് ജനങ്ങൾ നേരിടുന്നത്. അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ പഞ്ചായത്തുകളിൽ ഒന്നായാൽ അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ മുനിസിപ്പാലിറ്റി ആവേണ്ട ഒരു പഞ്ചായത്താണ് നെടുമ്പാശ്ശേരി പഞ്ചായത്ത്. ആ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് നെടുമ്പാശ്ശേരി പഞ്ചായത്തിൻ്റെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ. ഹൈവേയുടെ സൈഡിലുള്ള ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് ഇപ്പോൾ നാട്ടുകാരാണ് ഇത് വാർത്തകൾ വന്നുകൊണ്ട് നാണക്കേട് കാരണം സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി ചെലവാക്കി ഇത് നവീകരിക്കുന്നത് നാട്ടുകാർ തന്നെയാണ്.
ഉപ്പ് തൊട്ട് കൽപ്പൂരം വരെ ജനങ്ങൾ വാങ്ങിക്കുമ്പോൾ കൊടുക്കുന്ന ടാക്സ്, പെട്രോളിന് കൊടുക്കുന്ന ടാക്സ് വേറെ, അതുകൂടാതെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ ഭീമമായ ടാക്സ് വരെയും കിട്ടുന്ന ഒരു പഞ്ചായത്താണ് നെടുമ്പാശ്ശേരി. ഈ ഭീമമായ കിട്ടുന്ന ടാക്സ് എല്ലാം അവിടെ പഞ്ചായത്ത് മെമ്പർക്കും പഞ്ചായത്ത് പ്രസിഡൻറ്റിനും ശമ്പളവും പെൻഷനും കൊടുക്കാനല്ല, ഇവിടെ നാട്ടുകാരുടെ ഉന്നമനത്തിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇതേമാതിരിയുള്ള സാമൂഹിക പ്രവർത്തനങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ടാക്സുകളെല്ലാം കൊടുക്കണതെന്നും ഇതെല്ലാം തിരിച്ചറിയാതെ ഇരുന്നാൽ ഇത് തിരിച്ചടിയാവുമെന്നും കാണിക്കുകയാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് നാട്ടുകാരാണ് കേട്ടോ ഇതെല്ലാം കാണിക്കുന്നത്.